Hi all, good morning, happy morning. അപ്പോൾ നമുക്ക് മോർണിംഗ് ടോപ്പിക്കിലേക്ക് കടക്കാം. എല്ലാവരും മെഡിറ്റേഷനൊക്കെ ചെയ്ത് ഉഷാറായോ? ഓക്കെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ നമ്മളെ ഇൻറ്റ്യൂറ്റീവ് പവറിനെ കുറിച്ചാണ്. അത് എന്താണ് എന്നുള്ളതല്ല, പലപ്പോഴും നമ്മളെ ഇൻറ്റ്യൂറ്റീവ് പവർ നമ്മളെ നേരിട്ട് ഞാൻ ടോപ്പിക്കിലേക്ക് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ intuition പലപ്പോഴും നമുക്ക് അത് കറക്റ്റായിട്ടുള്ള ഒരു ആൻസർ ആയിരിക്കും തരിക, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമില്ലാതെ നമ്മളെ നെഗറ്റീവായിട്ടുള്ള ഒരു തോട്ടിലേക്ക് പോകുന്നതും കാര്യത്തിലേക്ക് പോകുന്നതുമായിട്ടുള്ള ആൻസർ ആയിരിക്കും തരിക. ഇൻറ്റ്യൂറ്റീവ് പവർ പലപ്പോഴും നമുക്ക് വർക്ക് ചെയ്യാറുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് നമുക്കത് കറക്റ്റായിട്ടുള്ള ഒരു ആൻസർ പലപ്പോഴും തരും. ചില സമയങ്ങളിൽ അത് നമുക്ക് വേണ്ടാത്ത ആൻസറും ആയിരിക്കും തരിക. നിങ്ങളെ സബ് കോൺഷ്യസിൻ്റെ പ്രൊജക്ഷനാണ് നിങ്ങളെ intuition എന്ന് പറയുന്നത്. നിങ്ങളെ സബ് കോൺഷ്യസ് മൈൻഡ് പോസിറ്റീവ് ആണോ, നിങ്ങൾക്ക് ലഭിക്കുന്ന ആൻസേഴ്സ് ഓൾവേസ് പോസിറ്റീവ് ആയിരിക്കും. നിങ്ങളെ സബ് കോൺഷ്യസ് മൈൻഡ് നെഗറ്റീവ് ആണോ, നിങ്ങൾക്ക് കിട്ടുന്ന ആൻസർ ഓൾവേസ് നെഗറ്റീവ് ആയിരിക്കും. അത് കൺഫ്യൂസ്ഡ് ആണോ, നിങ്ങൾക്ക് കിട്ടുന്ന ആൻസർ കൺഫ്യൂസ്ഡ് ആയിരിക്കും. അപ്പോൾ സബ് കോൺഷ്യസ് മൈൻഡിലെ പ്രൊജക്ഷൻ എന്ന് പറയുന്ന സമയത്ത് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നമ്മൾ പലപ്പോഴായിട്ട് കൊടുക്കുന്ന കാര്യങ്ങളെയാണ് നമ്മൾ കുഞ്ഞിതിലേ മുതൽ ഇത്രയോ നാൾ നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിൽ സ്റ്റോർ വെച്ച കുറേ കാര്യങ്ങളുണ്ടാവും. ഈ കാര്യങ്ങൾ നമ്മൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് എന്താണോ, ചിലപ്പോൾ പെൻഡുലൊക്കെ വെച്ച് നമ്മൾ ആൻസർ ചോദിക്കും, യെസ് ഓർ നോ ആൻസർ ചോദിക്കും. അപ്പോൾ അത് യെസ് ഓർ നോ എന്നുള്ള രണ്ടിലേതെങ്കിലും ഒന്നേ പറയുള്ളൂ. യെസ് ആണെങ്കിൽ അതെന്താണെന്ന് വെച്ചാൽ നിങ്ങളെ സബ് കോൺഷ്യസ് മൈൻഡ് അത് പോസിറ്റീവ് ആണെങ്കിൽ യെസ്സും നോ ആണെങ്കിൽ നോയും ആയിരിക്കും. ഇപ്പം നിങ്ങളൊരു സ്ഥലത്ത് പോവാൻ, ഒരു ട്രിവാൻഡ്രം പോവാൻ, അല്ലെങ്കിൽ നിങ്ങളൊരു ലണ്ടനിൽ പോവാൻ, ഞാൻ പോവണോ പോവണ്ടേ, എനിക്കിപ്പം ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ട്, ഇത് ഞാൻ പോവണോ, നാട്ടിൽ നിന്നാൽ എനിക്ക് ഇത്ര സാലറി ഉണ്ട്, ഇന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാം, പക്ഷേ ഞാൻ ലണ്ടനിൽ പോയാൽ എനിക്ക് ഇന്നതൊക്കെയാണ്, ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ, ഇന്ന ലിവിങ് ആയിരിക്കും എന്നുള്ളതൊക്കെ നിങ്ങളെന്തായും ഇങ്ങനെ എഴുതി മനസ്സിലിങ്ങനെ കുറിക്കും. എഴുതി കുറിക്കുന്ന സമയത്ത് നിങ്ങൾ ഇതിനോട് ചോദിക്കും, ഞാൻ പോകണോ പോകണ്ടേ, യെസ് ഓർ നോ ക്വസ്റ്റ്യൻ എന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ അത് നോ എന്ന് പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി ഇതിൻ്റെ ബാക്കിൽ എനിക്ക് പോയാൽ ആദ്യം നിങ്ങൾ പ്രിൻറ്റഡ് ആണ്, പുറത്ത് പോകാൻ എനിക്കിഷ്ടമല്ല, പുറത്ത് പോകുമ്പോൾ എനിക്ക് അലർജിയാണ്, അല്ലെങ്കിൽ അവിടെ പോയാൽ കിട്ടുന്ന സാലറി എനിക്ക് ഇവിടുന്ന് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ ഓൾറെഡി നിങ്ങൾ നിങ്ങളെ മനസ്സിനെ പറഞ്ഞ് ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നിങ്ങൾക്കൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പം, നല്ലൊരു ഓപ്ഷൻ കിട്ടിയപ്പോൾ നിങ്ങൾ ചോദിച്ചാലും അത് നോന്നേ പറയുള്ളൂ. കാരണം എന്ത് വെച്ചാൽ നിങ്ങൾ ഓൾറെഡി നിങ്ങളെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ച കാര്യം, എനിക്ക് പുറത്ത് പോകുന്നതേ ഇഷ്ടമല്ല, പുറത്ത് പോകുന്നത് ഞാൻ ഇവിടുന്ന് സമ്പാദിച്ചോളും, എനിക്ക് എൻ്റെ ഫാമിലിയോടൊത്ത് ഇവിടെ താമസിക്കുന്നതാണ്, എൻ്റെ ഫ്രണ്ട്സിനോടൊത്ത് ഇവിടെ നിൽക്കുന്നതാണ് ഇഷ്ടം എന്നുള്ളത് ഓൾറെഡി നിങ്ങൾ എപ്പോഴോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കിത് നല്ലതായിരിക്കും, നല്ലതല്ലായിരിക്കാം.
എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ഇത് ആക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അതിനനുസരിച്ച് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ആക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. രണ്ടാമത്തത്, നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനോടോ ഹസ്ബൻഡിനോടോ ഭാര്യനോടോ ആരോടെങ്കിലും ചോദിക്കുകയാണ്, എനിക്ക് കാലിക്കറ്റ് പോകണമെന്നുണ്ട്, പക്ഷേ ഇന്ന് പോയാൽ ഇന്ന പ്രോബ്ലംസ് ഉണ്ട്, ഞാൻ പോവണോ പോവണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്, എനിക്കൊരു ആൻസർ തരുമോ എന്ന് ചോദിച്ച് നിങ്ങൾ അവരോട് ചോദിക്കുമ്പോൾ അവരെ വ്യൂ ഓഫ് തോട്ടിൽ അല്ല തോട്ട് ഓഫ് വ്യൂവിൽ അല്ലെങ്കിൽ അവരൊരു കാഴ്ചപ്പാടിനനുസരിച്ച് അവർ അതിനെ ഏത് രീതിയിലാണോ കാണുന്നത് അതിനനുസരിച്ചുള്ള ആൻസറാണ് അവർ നിങ്ങൾക്ക് തരിക. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ടുള്ള ആൻസർ ആയിരിക്കില്ല. അവർക്ക് ചിലപ്പോൾ നിങ്ങൾ ആ പാർട്ടിൽ നിന്ന് ചിന്തിക്കുന്ന ചെന്നും വരില്ല. അവർ അവരുടേതായ ഇൻറ്റൻഷനിൽ അവരുടേതായ വ്യൂ ഓഫ് പോയിന്റിലായിരിക്കും അവരതിനെ കാണുന്നത്. അപ്പം നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു ആൻസർ കിട്ടണമെങ്കിൽ നമ്മളെപ്പോഴും നമ്മൾ intuition പവർഫുൾ ആവണമെങ്കിൽ നമുക്ക് പോസിറ്റീവായിട്ടുള്ള ആൻസർ ലഭിക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? അതിലേക്കുള്ള ആൻസറാണ് ഞാൻ വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ നിങ്ങൾക്ക് പറയുന്നതിന് മൈൻഡ്ഫുൾ ആയിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മൈൻഡ്ഫുൾ ആയിരിക്കാൻ എപ്പോഴും ഒരു വ്യക്തിക്ക് പറ്റില്ല. അതിലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം സെൽഫ് ടോക്ക് അല്ലെങ്കിൽ സെൽഫായിട്ട് നമ്മൾ പറയുന്ന ഒരു കാര്യങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള നമ്മളെ ഫ്രണ്ട്സിനോടോ ഫാമിലിയോടോ ആരോടെങ്കിലും നമ്മൾ പലപ്പോഴായിട്ട് പറയുന്ന കാര്യങ്ങൾ റിപ്പീറ്റഡായിട്ട് ഒരുപോലെ ഒരേ രീതിയിലുള്ളതാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങളെ intuition അവിടെയും വർക്ക് ചെയ്യുമെന്നുള്ളത്. അവിടെയും നിങ്ങളെ intuition വർക്ക് ചെയ്യും നെഗറ്റീവായിട്ട്. എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഒരു വ്യക്തി നമ്മളെ ശരീരത്തിനോട് നമ്മൾ നമ്മളോട് തന്നെ പറയാണ്, നമ്മളെ ശരീരത്തിനോടോ അല്ലെങ്കിൽ ഞാൻ എന്ന വ്യക്തിയോടോ, ഇപ്പം ഒരു മിനിറ്റ്, ഞാനിപ്പോൾ എന്നോട് തന്നെ പറയാണ്. ഇപ്പം എന്നോട് ഞാൻ പറയാം, ഓ പിന്നെ ഞാൻ അങ്ങനെയാണല്ലോ, ഞാൻ ഇങ്ങനെയാണല്ലോ, ഞാനത് ചെയ്തത് ശരിയായില്ല, അല്ലെങ്കിൽ എനിക്കത് അങ്ങനെ ചെയ്യണമായിരുന്നു, ഇങ്ങനെ ചെയ്യണമായിരുന്നു, ഞാൻ എന്താ ഇങ്ങനെ എപ്പോഴും ഞാൻ ഇങ്ങനെയാണല്ലോ, അല്ലെങ്കിൽ എനിക്കത് പറ്റിയില്ല, എനിക്കത് ചെയ്യാൻ പറ്റുമോ, അങ്ങനെയാണോ, ഞാൻ ഇങ്ങനെയാണോ എന്നൊക്കെ നമ്മൾ പലപ്പോഴായിട്ട് നമ്മളെ തന്നെ നമ്മൾ കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ ഓ ഞാൻ എന്നെ എപ്പോഴും നാശം ഇങ്ങനെയാണ്, ഞാൻ ലേറ്റായിട്ടേ എഴുന്നേൽക്കുള്ളൂ എന്നൊക്കെ പലപ്പോഴും നമ്മൾ നമ്മളെ തന്നെ കുറ്റപ്പെടുത്താറുണ്ട്. നമ്മളെ തന്നെ നമ്മൾ കുറ്റപ്പെടുത്തുന്നത് നമുക്കെന്തായിരിക്കും, ചില സമയത്ത് നമുക്ക് നമ്മളെ തന്നെ നമ്മൾ റിഗ്രറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളെ തന്നെ നമ്മൾ റിജക്റ്റ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് സെൽഫ് ലവ് കുറയുന്നതും നമ്മൾ സെൽഫായിട്ട് നമ്മളെ തന്നെ ഇകഴ്ത്തുന്ന അത് നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡ് പെട്ടെന്ന് ഏറ്റെടുക്കും. കാരണം സബ് കോൺഷ്യസ് മൈൻഡ് നമ്മൾ നമ്മളോട് സംസാരിക്കുന്ന സമയത്ത് ഓപ്പൺ ആയിരിക്കും പലപ്പോഴും. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യും, ഫീൽ ചെയ്യും, നമ്മുടെ ഉള്ളിലേക്ക് അത് ഫീൽ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും അവെയർ ആയിരിക്കുക, നിങ്ങൾ സെൽഫായിട്ട് പറയുന്ന കാര്യത്തിൽ എപ്പോഴും നിങ്ങൾ അവെയർ ആയിരിക്കുക എന്നുള്ളതാണ്. അതെന്ത് ചെറിയ കാര്യമാണെങ്കിലും പോസിറ്റീവായിട്ട് മാത്രം നിങ്ങൾ സെൽഫ് ടോക്കിൽ സംസാരിക്കുക. ചില ആളുകൾ, ഓ ഞാൻ എന്നും മെഡിറ്റേഷൻ, അഫോർമേഷനും ഗ്രാറ്റിറ്റ്യൂഡും ഒക്കെ എഴുതിയതുകൊണ്ട് എനിക്കിപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഞാനിപ്പോൾ ഭയങ്കര പോസിറ്റീവായിട്ടാണ്, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, സെൽഫായിട്ട് ചെറിയൊരു അഹങ്കാരം നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പണി തരും.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് പണി തരും. എങ്ങനെയാണ് നിങ്ങൾക്ക് പണി തരുന്നത് എന്ന് വെച്ചാൽ, നമ്മൾ ചിലപ്പോൾ ചില അഹങ്കാരത്തോടു കൂടി ഇങ്ങനെ ചിന്തിക്കുന്ന സമയത്ത്, ഓ ഞാൻ അങ്ങനെയാണല്ലേ അങ്ങനെ, അപ്പം നിങ്ങളെ മനസ്സിൽ നിങ്ങൾക്ക് ആ ഒരു തോട്ട്, ആ ഒരു എനർജിയിലായിരിക്കും ആ തോട്ട് പോവുക. അപ്പം ചില സമയത്ത് നിങ്ങൾക്ക് അത് നെഗറ്റീവായിട്ടായിരിക്കും അവിടെ പ്രിൻറ്റ് ചെയ്യുന്നത്. ഇനി നിങ്ങൾ മറ്റൊരു വ്യക്തിനോട് അല്ലെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോടോ നിങ്ങളെ ഹസ്ബൻഡിനോടോ ഈ തലയണ മന്ത്രമൊക്കെ ഉണ്ടല്ലോ, രാത്രി ഹസ്ബൻഡ് ആൻഡ് വൈഫ് പലപ്പോഴും സംസാരിക്കുന്നത് എപ്പോഴും മക്കളെക്കുറിച്ചുള്ള കുറ്റമായിരിക്കും, അല്ലെ മദർ ഇൻ ലോനെ കുറിച്ചോ അല്ലെ മറ്റുള്ളവരെ കുറിച്ചുള്ള കണ്ടിന്യൂസ് ആയിട്ടൊരു 3-4 ദിവസം നിങ്ങൾ ഫുൾ ഡിസ്കഷൻ അതാണെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് നെഗറ്റീവായിട്ടുള്ള ഡിസ്കഷനാണ് നിങ്ങൾ രാത്രി കിടന്നുറങ്ങാൻ നേരത്ത് നിങ്ങൾ ഭർത്താവുമായിട്ടോ ഭാര്യയുമായിട്ടോ സല്ലപിക്കുന്ന സമയത്ത് പറയുന്നെങ്കിൽ മക്കളെ നിങ്ങൾ ഓർത്തുകൊള്ളുക, അത് നിങ്ങൾക്ക് നല്ല പണി തരും, ഉൾട്ട പണി തരും എന്ന് പറഞ്ഞാൽ ഉൾട്ടയിട്ടാണ് നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ഉറങ്ങാൻ പോകുന്ന സമയം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ തലയണ മന്ത്രം പവർഫുള്ളാണ്, നിങ്ങൾ സംസാരിച്ചോളൂ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. ഇന്ന് എൻ്റെ ഓഫീസിൽ ഇങ്ങനെ എനിക്ക് ഇന്ന അനുഗ്രഹങ്ങളൊക്കെ കിട്ടി, ഇന്ന കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ ഇന്ന് ഉമ്മച്ചി നല്ല, അല്ലെങ്കിൽ ഇന്ന് എൻ്റെ അമ്മ നല്ല സ്വഭാവമായിരുന്നു, അല്ലെങ്കിൽ ഇന്ന് മക്കൾ നല്ല ഹാപ്പി ആയിരുന്നു, അവർക്ക് ഇന്ന കാര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഡിസ്കസ് ചെയ്തോളൂ. നെഗറ്റീവായിട്ട് നിങ്ങൾ പിന്നെ എപ്പോഴെങ്കിലും ഡിസ്കസ് ചെയ്തോളൂ. അപ്പം നിങ്ങൾ ഡിസ്കസ് ചെയ്യാതിരിക്കുക. മൂന്നാമത്തെ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ തലയണ മന്ത്രത്തിൻ്റെ മാത്രമല്ല, നിങ്ങളെ ഫ്രണ്ട്സിനോട് നിങ്ങൾ ഫോൺ ചെയ്യുമ്പോൾ ഓ ഉമ്മ അല്ലെങ്കിൽ അല്ല അമ്മ, അമ്മ എപ്പോഴും അങ്ങനെയാണ്, അമ്മ എൻ്റെ മോൻ അങ്ങനെയാണ്, മോൾ അങ്ങനെയാണ്, എപ്പോഴും നിങ്ങൾ ഫ്രണ്ട്സിനോടൊക്കെ നിങ്ങളെ കുട്ടികളെക്കുറിച്ചുള്ള ഡിസ്കഷൻ നെഗറ്റീവായിട്ടുള്ള ടോക്കുകളാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, അത് നിങ്ങളെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇങ്ങനത്തെ നെഗറ്റീവായിട്ട് സെൽഫ് ടോക്കിൻ്റെ സമയത്തോ മറ്റൊരാളോട് സംസാരിക്കുന്ന സമയത്തോ എല്ലാത്തിനോടും നിങ്ങൾ ഡിറ്റാച്ച് ചെയ്യുക, ഡിസസോസിയേറ്റ് ചെയ്യുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണെങ്കിൽ നിങ്ങൾ ഡിറ്റാച്ച് ചെയ്യുക, ഡിസസോസിയേറ്റ് ചെയ്യുക. നിങ്ങൾ ഒരാളോട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പലപ്പോഴും നെഗറ്റീവായിട്ടുള്ള ടോക്കുകളാണ് കൂടുതൽ വരുന്നതെങ്കിൽ cancel, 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 let it go, let flow, I am happy, I am happy, I am always positive. ഇത് മാത്രമായിരിക്കുക നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, എപ്പോഴും സംസാരിക്കേണ്ടത്. അതിനനുസരിച്ചുള്ള കാര്യങ്ങളായിരിക്കണം നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ സെറ്റ് ചെയ്യേണ്ടത്. അങ്ങനെയാണ് എനിക്ക് നിങ്ങളോട് ഇപ്പോൾ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ മൈൻഡ്ഫുൾ ആയിരിക്കാൻ പലപ്പോഴും പറ്റില്ല. എല്ലാ വ്യക്തികളും എപ്പോഴും മൈൻഡ്ഫുൾ ആയിരിക്കണം, പോസിറ്റീവായിട്ടിരിക്കണം, നിങ്ങൾ ഫുള്ളി പോസിറ്റീവായിട്ടിരിക്കണം എന്നൊക്കെ പറയുന്നതിന് ഒരു ലിമിറ്റേഷൻ ഉണ്ട്. എപ്പോഴും ഞാൻ വലിയ കാര്യത്തിൽ നിങ്ങൾ അങ്ങനെ ആവോ നിങ്ങളിങ്ങനെ ആവോ മോട്ടിവേഷൻ പറയുന്നത് പോലെ അങ്ങനെയല്ല അതിൻ്റെ യാഥാർത്ഥ്യം. നിങ്ങൾ ആ മൈൻഡ്ഫുൾനെസ് നിന്ന് മാറും, പക്ഷേ നിങ്ങൾക്ക് മൈൻഡ്ഫുൾ ആയിരിക്കാൻ പറ്റും. കറക്റ്റ് റെഗുലറായിട്ട് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക, ഹോപ്പനൊപ്പനോ കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുക. ആ സമയത്ത് നിങ്ങൾ intuition പവർക്കും ഭയങ്കര പവർഫുള്ളാവും, നിങ്ങൾ പോസിറ്റീവായിട്ട് ചെയ്യും. പിന്നെ നിങ്ങൾ ഡിറ്റാച്ച്മെൻറ്റ്, ഡിസസോസിയേറ്റ്, നെഗറ്റീവ് തോട്ടുകൾ, നെഗറ്റീവ് സംസാരങ്ങൾ, ആ സെൽഫായിക്കോട്ടെ മറ്റുള്ളവർ, നിങ്ങൾ അത് ആ ഒരു രീതിയിലേക്ക് പോകുന്നതിനെ പിടിച്ചു വെക്കുക. അത് നിങ്ങളെ ലൈഫിൽ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാൻ, നിങ്ങളെ എനർജിയെ റേസ് ചെയ്യാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിടിച്ചു വെക്കുക. Let it go, let flow. What can happen better than this? ഈ നിമിഷം എനിക്ക് എന്ത് സംഭവിച്ചോ, എന്ത് തന്നെയാണെങ്കിലും അതെൻ്റെ നാളത്തെ ഒരു നന്മയ്ക്കാണ്. ഈ നിമിഷം എനിക്ക് എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നോ അതെൻ്റെ നാളത്തെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ എനിക്ക് ഈ ഒരു നിമിഷം ചീത്തയാണെങ്കിലും എനിക്ക് നന്മ വരാനുണ്ട്, എനിക്ക് നല്ലതാണ് ഈ നിമിഷം എനിക്ക് തരുന്നത് എന്നുള്ള പോസിറ്റീവിൽ മാത്രം നിങ്ങളെ ലൈഫിനെ നിങ്ങൾ കൊണ്ടുപോവുക. ഡിസസോസിയേഷൻ നിർബന്ധമാണ്, ഡിറ്റാച്ച്മെൻറ്റ് നിർബന്ധമാണ്. എന്തിനാണ്? സെൽഫ് ടോക്ക് നെഗറ്റീവായിട്ടുള്ള ഏതൊരു കാര്യത്തിനെയും പെട്ടെന്ന് അങ്ങനെ ചിന്തിക്കുന്ന മനുഷ്യനാണ്, ചിന്തിക്കും, ചിന്തിച്ചു പോകും. പെട്ടെന്ന് ക്യാൻസൽ, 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 ഇവിടെ വെച്ചിട്ട് ക്യാൻസൽ, ക്യാൻസൽ എന്ന് പറയാം. എന്നാൽ നിങ്ങൾ മനസ്സിനോട് സെൽഫായിട്ട് ഇങ്ങനെ കാണിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. Cancel, delete, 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 cancel, cancel, let it go, let flow, I am happy, I am super എന്ന് പവർഫുള്ളായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുക. നിങ്ങൾ കിച്ചണിൽ പണിയെടുക്കുകയാണെങ്കിൽ, നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ നിങ്ങൾ ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ, എപ്പോഴെങ്കിലും നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡിന് നെഗറ്റീവായിട്ട് തോട്ട് പോകുന്നുണ്ടെങ്കിൽ എപ്പോഴും പറയാം, I am healthy, I am wealthy, I am a money magnet, attract money every day, I am super, I am abundant, I am great, I am powerful എന്നൊക്കെ പോസിറ്റീവായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. Thank you, എനിക്ക് ലഭിച്ച നിമിഷങ്ങൾക്കെല്ലാം thank you, thank you, thank you എന്ന് ചിന്തിച്ചുകൊണ്ടേയിരിക്കുക. ഓക്കെ, മനസ്സിലായോ? ഇന്ന് പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ, അപ്പം ലൈവിലുള്ളവരോടല്ല, യൂട്യൂബിലുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായിട്ടാണ് നിങ്ങൾ എന്നെ കാണുന്നതെങ്കിൽ എൻ്റെ പേര് Shamna Sophia, mind trainer and life കോച്ചാണ്. ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിനെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാൻ, നിങ്ങളുടെ ലൈഫിൽ ഏതൊരു ഭാഗത്താണോ നിങ്ങൾ സ്റ്റക്കായി നിൽക്കുന്നത് അവിടെ നിന്ന് നിങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഞാനുമായിട്ട് കണക്ട് ചെയ്യുക എന്നറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിന് താഴെ തന്നെ നമ്മളെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള, ക്ലബിലേക്ക് വരാനുള്ള ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് നമ്മളെ ക്ലബിലേക്ക് ജോയിൻ ചെയ്യാം. നിങ്ങളെ ജീവിതത്തെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ടൂൾസും പ്രാക്ടീസും ഞാൻ അതിൽ കൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്. അവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് എന്നെ കാണാം, ഞാനുമായിട്ട് സംവദിക്കാം. ഇതുപോലെ മറ്റുള്ളവരിയ്ക്കുന്ന പോലെ സൂമിൽ നിങ്ങൾക്ക് ഇരിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പം നിങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും വീഡിയോസ് ആണെങ്കിലും മോർണിംഗ് ക്ലാസ് ആണെങ്കിലും മെഡിറ്റേഷൻ ആണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് റെഗുലറായിട്ട് ലഭിക്കും. അപ്പോൾ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. Thank you. അപ്പോൾ thank you all.